അഞ്ചാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ലതാ സജ്ജു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, മരങ്ങളുടെ ഭാഷ എന്ന പാഠഭാഗമാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പഠന പ്രവർത്തനമായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അതിന് അടുത്ത്, അതായത് നമ്മൾ എന്താ നാടകം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തത് കൊടുത്തിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഞങ്ങളും പറയുന്നുണ്ട്. അതായത് ഇവിടെ അച്ഛൻ അവസാനിപ്പിച്ചിരിക്കുന്ന ഭേഷ് മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി എന്നാണല്ലോ പാഠത്തിൻ്റെ അവസാനം. അപ്പം മരങ്ങളുടെ ഭാഷ എല്ലാവർക്കും മനസ്സിലാകുന്നു എന്ന് പറഞ്ഞാൽ മരങ്ങളുടെ ആവശ്യം നമ്മൾ മനസ്സിലാക്കുന്നു എന്നാണ് അർത്ഥം. അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇവിടെ ഞങ്ങളും ജീവികളും മനുഷ്യനെ പോലെ ഭാഷ ഉപയോഗിക്കുന്നവരാണ്. അതായത് മരങ്ങളും ജീവികളും മനുഷ്യരെ പോലെ ഭാഷ ഉപയോഗിക്കുന്നവരാണോ? നമുക്ക് ഈ പാഠത്തിൽ അത് ഫാൻറ്റസിയാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. പക്ഷേ ഇവിടെ വേറൊരു കാര്യമുണ്ട്. അതായത് ഇവിടെ പല തെങ്ങ് പപ്പായോട് പറയുന്ന കേട്ടില്ലേ, ആവശ്യത്തിന് ഞാൻ എടുത്തിട്ട് ബാക്കി നിനക്ക് തരാം അല്ലേ? അപ്പോൾ വെയിലും മറ്റും ഈ സസ്യങ്ങൾക്കും വേണ്ടതാണ്, അവരുടെ വളർച്ചയ്ക്ക് വെയിൽ വേണ്ടതാണ്. അതുപോലെ തന്നെ ഇത് നേരത്തെയുള്ള പിന്നെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആവശ്യത്തിനുള്ളത് എടുത്തിട്ടെന്നുള്ളത് അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായിക്കണം. അങ്ങനെ ഓരോ വാക്കുകളും നമ്മൾക്ക് മരങ്ങളുമായിട്ട്, മരങ്ങളോ അല്ലെങ്കിൽ ജീവികളോ മറ്റേത് ജന്തുക്കളായാലും അവരും പറയുന്നുണ്ട്. പണ്ട് നേരത്തെ പിന്നെ SCERTയുടെ ഒരു കഴിഞ്ഞ വർഷങ്ങളിൽ ഈ ഇപ്പോൾ ഉള്ള അഞ്ചാം ക്ലാസ്സിലെ പുസ്തകത്തിനൊക്കെ മുമ്പ്, മാറ്റം വരുന്നതിന് മുമ്പുള്ള പുസ്തകത്തിൽ ഇതുപോലെ ലൈബ്രറി പുസ്തകങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന സംഭാഷണം തയ്യാറാക്കുക എന്ന് പറഞ്ഞ് ഒരുപാട് പിന്നെ ഉള്ള പ്രവർത്തനങ്ങളുണ്ടായിരുന്നത് ചെറിയ ക്ലാസ്സുകളിലും ഉണ്ടായിരുന്നു, അഞ്ചാം ക്ലാസ്സിലും ഉണ്ടായിരുന്നു. ലൈബ്രറിയിലിരിക്കുന്ന പുസ്തകങ്ങൾക്ക് ഒരുപാട് പറയാനുണ്ട്. അതെന്തായിരിക്കും അല്ലേ? ഇവിടെ അതല്ല, ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പിന്നെ മരങ്ങളുടെ ഭാഷ അച്ഛനെ പോലെ കുട്ടിയും പഠിച്ചു എന്ന് പറയുന്നത് കൊണ്ട് കഥാകൃത്ത് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? എന്തായിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്? കുട്ടിയുടെ ഉദ്ദേശം ഇതാണ്. എന്താ അല്ല, കഥാകൃത്തിൻ്റെ ഉദ്ദേശം ഇതാണ്. എന്ത്? മരങ്ങൾ എന്താണെന്ന് കുട്ടിക്ക് മനസ്സിലായി, മരങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് കുട്ടിക്ക് ആ കുട്ടി പറഞ്ഞില്ലേ എനിക്ക് മനസ്സിലായി എന്നല്ലേ, ഞാനും കേൾക്കുന്നു എന്ന് തമാശ പറഞ്ഞാണെങ്കിലും. അപ്പം മരങ്ങൾ എന്താണ്, മരങ്ങളുടെ ആവശ്യം എന്താണ്, മരങ്ങളെ കൊണ്ടുള്ള ആവശ്യം എന്താണ്, ആ മരങ്ങൾ വെട്ടി നശിപ്പിക്കാതിരിക്കുകയെന്നും മരങ്ങൾ നമ്മൾക്ക് എങ്ങനെയെല്ലാം ഉപകരിക്കുന്നെന്നും മനസ്സിലാക്കുന്നത് കൊണ്ടാണ് അല്ലേ പന്തലിട്ട് തരാൻ. അപ്പോൾ കുട്ടിയോട് അച്ഛൻ പറയുന്നുണ്ട്, അവൾ എന്താ പറഞ്ഞെന്നറിയാമോ? ഞാനൊരു കമ്പ് വെച്ച് കൊടുത്തപ്പോഴവിടെ കുഞ്ഞിളം വിരലുകൾ ചുറ്റി അതിലേക്ക് കയറിപ്പോയി. അപ്പോൾ അവൾ പറഞ്ഞെന്താ, എനിക്ക് പന്തൽ എനിക്ക് അധികം വളരണം, പന്തലിട്ട് തരണം അല്ലേ, പടർന്ന് വളരാനുണ്ട് എന്നൊക്കെയാണ് അവൾ പറഞ്ഞെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ അതിനർത്ഥം എന്താണ്? ചെടി പൊക്കം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ അതിൽ നിന്ന് കൈഫലം ഉണ്ടാവണമെങ്കിൽ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുക എന്ന് കണ്ടറിഞ്ഞ് മനസ്സിലാക്കുന്നു. അപ്പോൾ ഇവിടെ ഈ കുട്ടിയും ചെടിയെ മനസ്സിലാക്കുന്നു, ചെടിയെ അറിയുന്നു എന്നാണ് കഥാകൃത്ത് പിന്നെ അർത്ഥമാക്കുന്നത്, ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പ്രവർത്തനം ഗ്രൂപ്പുകളായി തിരിഞ്ഞ് നിങ്ങൾ ചർച്ച ചെയ്ത് എഴുതാനാണ്. ഇതാണ് പ്രധാന കാരണം. മരങ്ങളെ കുട്ടിയും അറിയുന്നു. കുട്ടികൾക്ക് ഇപ്പം കൃഷി എന്നുള്ള ഒരു സമ്പ്രദായമേ നമ്മുടെ തനിമയെ നഷ്ടപ്പെട്ടു പോവുകയാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രം ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. ആ കൃഷി നമ്മുടെ ടോട്ടോജാൻ്റെ ഒരു പാഠം ഉണ്ടായിരുന്നു, കൃഷി മാഷ് എന്ന് കഴിഞ്ഞ വർഷം. അത് തന്നെ കുട്ടികളെ കൊണ്ട് കൃഷി എടുപ്പിക്കുന്ന ഒരു പാഠമായിരുന്നു. കുട്ടികൾ തന്നെ കൃഷി ചെയ്ത് കൃഷിയെക്കുറിച്ച് പഠിക്കുക എന്നുള്ളത് ടോട്ടോജാൻ്റെ പാഠത്തിൽ ടോട്ടോജാൻ്റെ ഒരാൾ ഒരു കൃഷിക്കാരനെ മാഷായിട്ട് കൊണ്ടുവന്ന് കൃഷി മാഷ് പഠിപ്പിച്ച കാര്യങ്ങൾ കുട്ടികൾ അറിഞ്ഞ് തന്നെ ആ കൃഷി ചെയ്തുകൊണ്ട് തന്നെ പറയുന്നത്. അപ്പോൾ ഇവിടെ മരങ്ങളെ അറിയുന്നു, എന്താണ് മരങ്ങൾ എന്നുള്ള കുട്ടി അറിയുന്നു. അപ്പോൾ ഇതിൽ നിന്നുള്ളൊരു ചർച്ചയിലൂടെയാണ് ഇതുണ്ടാകുന്നത്. ചർച്ചകൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കേട്ട വെച്ച് ചർച്ചകൾ പുരോഗമിപ്പിക്കാം, അല്ലെങ്കിൽ അവയുടെ എന്താ പറയുക കുറിപ്പ് തയ്യാറാക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത പ്രവർത്തനം എന്ന് പറയുന്നത് എന്താണ്? ഓർമ്മത്താളിലേക്ക്. നമുക്ക് നേരെ അങ്ങ് പറയാം, ഡയറി കുറിപ്പ് തയ്യാറാക്കുക. ഇത് അങ്ങനെ പറയുമ്പോൾ അതിനൊരു ഭംഗിയില്ല അല്ലേ, ഒരു ആകാംക്ഷ വരില്ല കുട്ടികൾക്ക്. അതേസമയം ഓർമ്മത്താളിലേക്ക് എന്ന് പറയുമ്പോൾ അതിനൊരു എന്താ പറയുക, ഒരു ഓമനത്വമുള്ളൊരു വാക്കാണ്. എന്താണത്? പകലുണ്ടായ കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ടാണ് കുട്ടി അന്ന് ഉറങ്ങാൻ കിടന്നത്. അപ്പോൾ പകലുണ്ടായ കാര്യങ്ങൾ എന്താ? അച്ഛനുമായിട്ടുള്ള സംഭാഷണം, മരങ്ങളെക്കുറിച്ച് പറയും, ഇതൊക്കെയാവാം അല്ലേ? കയ്പവല്ലിയും അച്ഛനും തമ്മിലുള്ള വർത്തമാനം അവളെ ഏറെ ചിന്തിപ്പിച്ചു. മോൾക്കും മരങ്ങളുടെ ഭാഷ വശായി എന്ന അച്ഛൻ്റെ വാക്കുകൾ അവളുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഉറക്കം വരുന്നതേയില്ല. ജീവിതത്തിലെ മറക്കാനാവാത്ത ആ ദിവസത്തെക്കുറിച്ച് അവൾ ഡയറിയിൽ എഴുതാൻ തുടങ്ങി അല്ലേ? നിങ്ങളും ഭാവനയനുസരിച്ച് ആ ഡയറി എഴുതൂ. എന്താണ് ആ ദിവസത്തെ നിങ്ങൾ ആ കുട്ടിയായിക്കൊണ്ട് ആ ദിവസത്തെ ഡയറി നിങ്ങൾ തയ്യാറാക്കുക. ഇനി ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡയറി എങ്ങനെ തയ്യാറാക്കുക? ഒരു ദിവസം രാവിലെ മുതൽ നമ്മൾ കിടക്കുന്ന വരെയുള്ള പ്രധാന കാര്യങ്ങൾ കുറിച്ച് വെക്കുക. നിങ്ങൾക്കറിയില്ലേ, ഡയറി എന്ന് പറയുന്നത് വളരെ വളരെ നല്ല, ഡയറി എഴുതുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഹോബിയാണ്. ഒരു പല പ്രയോജനങ്ങളും ചെയ്യുന്ന ഒരു ഹോബിയാണ് ഈ ഡയറി എഴുത്ത്. പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, വലിയ വലിയ കേസുകളൊക്കെ തെളിയിപ്പിക്കാൻ ഈയുള്ള ഡയറി എഴുതിയ ആ ഡയറി എഴുത്തിലൂടെ, ഡയറിയുടെ താളുകളിലൂടെ കേസ് തെളിയിച്ചിട്ടുണ്ടെന്നാണ്. വലിയ വലിയ കൊലപാതകങ്ങളോ അല്ലെങ്കിൽ കള്ളത്തരങ്ങളൊക്കെ തെളിയിച്ചിട്ടുണ്ടെന്നാണ് ഈ പറയുന്നത് ഈ ഡയറി കൊണ്ട്. ആ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ.